നമ്മളിന്നിവിടെ കംപ്ലീറ്റ് ചെയ്യാൻ പോകുന്ന പോർഷൻ എക്സലിൻ്റെ ആണ്. നമ്മൾ വേർഡ് ഓൾറെഡി കംപ്ലീറ്റ് ചെയ്തായിരുന്നു. എക്സലാണ് നമ്മുടെ നെക്സ്റ്റ് ടോപ്പിക്. MS ഓഫീസിൽ നമ്മുടെ രണ്ടാമത്തെ സോഫ്റ്റ്വെയർ ആണ് എക്സൽ. വേർഡിൽ നമ്മളൊരു ഡോക്യുമെൻറ്റ് കാര്യങ്ങളൊക്കെയാണ് ക്രിയേറ്റ് ചെയ്യാൻ പഠിച്ചത്. നമുക്ക് ഷെയർ ചെയ്യാനോ പ്രിൻ്റ് എടുക്കാനോ വേണ്ടിയിട്ടുള്ള ഡോക്യുമെൻറ്റുകൾ, പിന്നെ അതിൻ്റെ എന്താണ് നമ്മുടെ ടെക്സ്റ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ അറേഞ്ച് ചെയ്തൊരു പേജ് വൈസ് റിപ്പോർട്ടാണ് നമ്മൾ അതിനകത്ത് നോക്കിയത്. ഇനി നമുക്ക് വേണ്ടത് ഫങ്ഷൻസുകളാണ്. നമുക്ക് ഇക്വേഷൻസ് യൂസ് ചെയ്ത് ഡാറ്റയിൽ ഡിസിഷൻ മേക്കിങ്ങിന് വേണ്ടിയിട്ട് നമുക്ക് കിട്ടുന്ന ഡാറ്റ, റോ ഡാറ്റേനെ നമ്മൾ കുറേ ഫങ്ഷൻസും കാര്യങ്ങളും ഉപയോഗിച്ച് യൂസ്ഫുൾ ഇൻഫർമേഷനായിട്ട് കൺവേർട്ട് ചെയ്യണം. അപ്പോൾ ബേസിക്കലി നമ്മൾ ജനറലായിട്ട് പറയുമ്പോൾ എക്സൽ ഇതിനു വേണ്ടിയാണ് യൂസ് ചെയ്യണത് നമ്മൾ പറയണത്. നമ്മുടെ കയ്യിൽ കിട്ടുന്ന റോ ഡാറ്റേനെ യൂസ്ഫുൾ ഇൻഫർമേഷനായിട്ട് കൺവേർട്ട് ചെയ്യാൻ വേണ്ടി നമുക്ക് കുറേ ഫങ്ഷൻസ് കാര്യങ്ങൾ യൂസ് ചെയ്യും. ഇപ്പോൾ എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഒരു എംപ്ലോയിയുടെ പഞ്ചിങ് ഡീറ്റെയിൽസ് കിട്ടിക്കഴിഞ്ഞാൽ അയാൾ എത്ര നാൾ കണ്ടിന്യൂസ് ആയിട്ട് വർക്കിന് വന്നിട്ടുണ്ട്, എത്ര ദിവസം ലീവ് എടുത്തിട്ടുണ്ട്, പെർ ഡേ ഇത്ര രൂപ വെച്ച് അയാൾക്ക് സാലറി ഉണ്ട് എന്നുണ്ടെങ്കിൽ അയാളുടെ ടോട്ടൽ മന്ത്ലി സാലറി കണ്ടുപിടിക്കണം. ഇങ്ങനെയുള്ള പേറോൾ സ്റ്റേറ്റ്മെൻറ്റ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് എക്സലിലാണ് ചെയ്യണത്. എക്സൽ നമ്മൾ വേർഡുമായിട്ട് കമ്പയർ ചെയ്ത് പറയുകയാണെങ്കിൽ വേർഡിൽ നമ്മൾ ഡോക്യുമെൻറ്റ് വൈസ് ആണ് വ്യൂ ഒക്കെ വന്നത്. ഇതിപ്പോൾ ജസ്റ്റ് സെൽ വൈസുകളാണ്, ഇതെല്ലാം ഓരോ സെല്ലുകളാണ്. എക്സലിൻ്റെ സ്ട്രക്ചർ പറയുകയാണെങ്കിൽ നമുക്ക് ടൈറ്റിൽ ബാർ ഉണ്ട്, ക്വിക്ക് ആക്സസ് ടൂൾ ബാർ ലെഫ്റ്റിലുണ്ട്, റൈറ്റ് സൈഡിൽ ക്ലോസ് ബട്ടൺസ് കാര്യങ്ങളുണ്ട്. വേർഡിലെ പോലെ തന്നെ മെനൂസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവിടെ ഓരോ മെനുവിലും അതിൻ്റേതായിട്ടുള്ള ടൂൾസും ഉണ്ട്. ഫയലിൽ നമ്മൾ വേർഡിൽ പഠിച്ച അത്രയും കാര്യങ്ങൾ തന്നെയാണുള്ളത്. പുതിയൊരു ഡോക്യുമെൻറ്റ് ക്രിയേറ്റ് ചെയ്യാൻ ന്യൂ എടുക്കുക, അവിടെ ബ്ലാങ്ക് ടെംപ്ലേറ്റ്, നമുക്കറിയാം ടെംപ്ലേറ്റുകൾ വേറെ കിടക്കുന്നുണ്ട്, പിവറ്റ് ടേബിൾ ടെംപ്ലേറ്റ്, അങ്ങനെ കുറേ ടെംപ്ലേറ്റ് ഉണ്ട്. നമ്മുടെ ഡാറ്റ അനുസരിച്ച് ഏത് ടെംപ്ലേറ്റ് ആണോ വേണ്ടത് അത് സെലക്ട് ചെയ്താൽ നമുക്ക് ഡാറ്റ മാത്രം എൻ്റർ ചെയ്ത് കൊടുത്താൽ മതി. സ്ട്രക്ചർ അതിൻ്റെ അകത്ത് ഓൾറെഡി ഉണ്ടാവും. Then already ഉള്ളത് ഫയൽ നമ്മൾ ബ്രൗസ് ചെയ്ത് ഏതെങ്കിലും ഫോൾഡറിൽ സേവ് ചെയ്ത് വെച്ചത് റീഓപ്പൺ ചെയ്ത് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഓപ്പൺ യൂസ് ചെയ്യാം. Then നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഫയൽ സേവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സേവ്, അതുപോലെ തന്നെ ബ്രൗസ് ചെയ്ത് ഏത് ഫോൾഡറിലാണോ പോയി സേവ് ചെയ്യേണ്ടത് അവിടെ നമ്മൾ ഫയൽ നെയിമും ആ ഫോൾഡറിൻ്റെ ഇത് സെലക്ട് ചെയ്ത് നമ്മൾ എന്ത് ചെയ്യുക, സേവ് ചെയ്താൽ മാത്രം മതി. Then print, share, ഇതെല്ലാം നമ്മൾ ഉള്ളിൽ ടൂളായിട്ട് പഠിക്കും കേട്ടോ. Then നമുക്ക് വിൻഡോയിലേക്ക് വരാം. ഹോം ടാബാണ് ഫസ്റ്റ് നമ്മൾ എടുക്കുന്നത്. അവിടെ നമുക്കറിയാം, ഇപ്പോൾ വേർഡുമായിട്ട് പറയുമ്പോൾ നമ്മളറിയാം അവിടെ ഒരു ഓരോ പേജുകളായിട്ടാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഇവിടെ ഓരോരോ സെല്ലുകളാണ്. ആ സെല്ലുകൾ എന്ന് പറഞ്ഞാൽ A B C D ഇങ്ങനെ വെർട്ടിക്കലി വരുന്ന കണ്ടന്റുകളെയാണ് നമ്മൾ കോളം എന്ന് പറയും. അതുപോലെ 1 2 3 4 ഇതെല്ലാം റോയാണ്. അപ്പോൾ ഹൊറിസോണ്ടലി റോയും വെർട്ടിക്കലി കോളംസും ആണ് അറേഞ്ച് ചെയ്തേക്കുന്നത്. അങ്ങനെ എ എന്നൊരു കോളം 1 എന്ന റോയിനെ ഇന്റർസെക്ട് ചെയ്യുമ്പോൾ നമുക്ക് A1 എന്നൊരു സെല്ല് കിട്ടും. ആ സെൽ അഡ്രസ്സ് നമുക്ക് മേളിൽ കാണാൻ പറ്റും. നമ്മളിപ്പോൾ ഒരു പർട്ടിക്കുലർ റാൻഡം ആയിട്ടൊരു സെല്ല് സെലക്ട് ചെയ്ത് ആ സെല്ലിൻ്റെ അഡ്രസ്സ് ഏതാണെന്ന് വെച്ചാൽ ആദ്യം അതിൻ്റെ കോളം അഡ്രസ്സും പിന്നെ അതിൻ്റെ റോ അഡ്രസ്സും ആയിരിക്കും. പിന്നെ ഇവിടെ നിന്ന് നമുക്ക് ഡയറക്റ്റ് ഒരു സെല്ലിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ C5ലേക്ക് പോകണമെങ്കിൽ അവിടെ C5 അടിച്ചിട്ട് എൻ്റർ അടിച്ചാൽ മതി.
നമ്മുടെ സെല്ല് സെലക്റ്റഡ് ആയിട്ട് ആ സെല്ലിലേക്ക് ചെല്ലും. ഇങ്ങനെ വലിയൊരു ഷീറ്റാണ് ശരിക്കും പറഞ്ഞാൽ എക്സലിൽ നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നത്. ഒരു സിംഗിൾ ഷീറ്റാണ്. ഈ ഷീറ്റിൽ ഇതുപോലെ ഒരുപാട് സെല്ലുകളുണ്ട്. ആ സെല്ലുകൾ ഏതൊക്കെയാണ് നമുക്ക് അറിയണമെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് സൂം ഔട്ട് ചെയ്ത് നോക്കുക, എന്നാലും നമുക്കത് കറക്റ്റായിട്ട് അറിയാൻ പറ്റില്ല. അതുപോലെ ഷീറ്റാണ്, നമുക്ക് അത്രയും വലിയൊരു ഷീറ്റാണ് എക്സൽ എന്ന് പറഞ്ഞാൽ. അപ്പം ഡീഫോൾട്ടായിട്ട് നമുക്ക് കിട്ടുന്ന ഒരു ഷീറ്റാണിത്. ഇതിൽ എത്ര സെല്ലുകളുണ്ടെന്ന് നമുക്ക് ആദ്യമേ കാൽക്കുലേറ്റ് ചെയ്യാം. അവിടെ നമുക്കൊരു ചെറിയൊരു ഫംഗ്ഷൻ കൂടെ വെച്ചിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ സെലക്ട് ചെയ്ത് വെച്ചു. ഇതിൽ എത്ര സെല്ലുണ്ടെന്ന് ചോദിച്ചാൽ നമുക്ക് ഈസി ആയിട്ട് പറയാൻ പറ്റും. അതായത് 3 കോളംസും 4 റോയും ആണ്. സോ അതിനെ തമ്മിലൊന്ന് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ 3 × 4 12 കോളംസ്, 12 സെൽസ് ആണ് ഞാനിപ്പോൾ ഈ സെലക്ട് ചെയ്ത് വെച്ചേക്കുന്ന റേഞ്ചിലുള്ളത്. ഇതുപോലെ ഈ ഒരു ഷീറ്റിൽ എത്ര ഉണ്ടെന്ന് നമുക്ക് അറിയാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് ഇപ്പം ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ഷീറ്റിലുള്ള എല്ലാം ബ്ലാങ്ക് ആയിട്ടുള്ള സെല്ലുകളാണ്. അതായത് ഈ സെല്ലിലൊന്നും ഒരു യാതൊരു കണ്ടന്റും ഇല്ല. സോ ഇവിടെ എത്ര ബ്ലാങ്ക് സെല്ലുണ്ടെന്ന് നമ്മൾ കൗണ്ട് ചെയ്താൽ മതി. അങ്ങനെ നമ്മൾ എക്സലിലെ ഫസ്റ്റ് ഫംഗ്ഷൻ പഠിക്കുകയാണ്, അതായത് ഇക്വേഷൻ ആണ് കൗണ്ട് ബ്ലാങ്ക്. കൗണ്ട് ബ്ലാങ്ക് എന്ന് പറഞ്ഞാൽ is equal to count. നമ്മളവിടെ is equal to വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുക. ഏതൊരു ഫംഗ്ഷനും ഫോർമുലാസും സ്റ്റാർട്ട് ചെയ്യുന്നത് is equal to വെച്ചിട്ടായിരിക്കും. അങ്ങനെ is equal to കൊടുത്ത് കഴിയുമ്പോൾ നമ്മൾ കൗണ്ട് ടൈപ്പ് ചെയ്യുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് അതിൽ സ്റ്റാർട്ട് ചെയ്യുന്ന അതാത് ഫംഗ്ഷൻസ് അവിടെ ഓപ്പൺ ആയിട്ട് വരും. അതിൽ നമ്മൾ കൗണ്ട് ബ്ലാങ്ക് എന്ന് സെലക്ട് ചെയ്ത് വെച്ചു. അതിനുശേഷം ഞാൻ ഇങ്ങനെ ഒരു റേഞ്ച് സെലക്ട് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഞാൻ എൻ്റർ അടിച്ചു. ഇപ്പോൾ അവിടെ ഞാൻ സെലക്ട് ചെയ്ത് വെച്ച റേഞ്ച് എന്ന് പറഞ്ഞാൽ എന്താണ്, അവിടെ 6 സെൽസ് ആണുള്ളതെന്ന് കിട്ടി. ഇതുപോലെ ഈ ഒരു വേർഡ് ഫയൽ ഫുള്ള്, അതായത് ഈ ഒരു എക്സൽ ഫയലിൽ ഈ ഒരു ഷീറ്റിൽ എത്ര സെല്ലുകളുണ്ട് എന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അതാണ് നമ്മൾ അടുത്ത് ചെയ്യാൻ പോണത്. അപ്പോൾ ബ്ലാങ്ക് സെല്ലുകൾ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. അതൊരു ഫുൾ ഷീറ്റിൽ നമുക്ക് ചെയ്യണം. അതായത് is equal to count blank എന്ന് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം അതിൽ ഡബിൾ ക്ലിക്ക് ചെയ്യുക. നമ്മുടെ മൗസിൻ്റെ ലെഫ്റ്റ് ക്ലിക്കാണ്, നമ്മൾ സെലക്ട് ചെയ്യുന്ന ക്ലിക്കാണ്. അതിൽ ഡബിൾ ക്ലിക്ക് ചെയ്യുമ്പോൾ അത് ഫോർമുല ബാറിൽ ആ ഫംഗ്ഷൻ വരും. അതിനുശേഷം നമുക്ക് റേഞ്ച് കൊടുത്താൽ മതി. നമുക്കറിയാം ഇവിടെ നിന്ന് ഇങ്ങനെ ഡ്രാഗ് ചെയ്തുകൊണ്ട് അങ്ങ് താഴെ വരെ ഡ്രാഗ് ചെയ്യേണ്ടി വരും നമുക്ക്. അതുകൊണ്ട് F എന്ന കോളത്തിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഈ F എന്ന് എഴുതിയേക്കണ കോളത്തിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ആ റേഞ്ച് മുഴുവൻ സെലക്റ്റഡ് ആയിട്ട് കാണാൻ പറ്റും. അതിനുശേഷം ബ്രാക്കറ്റ് ഷിഫ്റ്റ് പ്രസ് ചെയ്ത് 0 ക്ലിക്ക് ചെയ്ത് ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക. അതിനുശേഷം എൻ്റർ അടിക്കുക. 10,48,576. അങ്ങനെ 1 2 എന്ന റോ ചെന്ന് നിൽക്കുന്നത് 10,48,576-ലാണ്. നമുക്കതൊന്ന് ചെക്ക് ചെയ്യാം. ഇങ്ങനെ ഏതെങ്കിലും ഒരു സെല്ല് ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ കൺട്രോൾ പ്രസ് ചെയ്ത് പിടിച്ച് കീബോർഡിലെ ഡൗൺ ആരോ കീ ഉണ്ട് റൈറ്റ് സൈഡിൽ, ഡൗൺ ടോപ്പ് ലെഫ്റ്റ് റൈറ്റ് എന്ന് പറഞ്ഞ് അറേഞ്ച് ചെയ്തേക്കുന്ന നമ്മുടെ ആരോ കീസുകളുണ്ട്. അതിലപ്പോൾ കൺട്രോൾ പ്രസ് ചെയ്ത് പിടിച്ച് ഡൗൺ ആരോ കീ കൊടുക്കുക. ഷിഫ്റ്റ് അല്ല, സോറി, കൺട്രോൾ ആണ്. കൺട്രോൾ പ്രസ് ചെയ്ത് CTRൽ നമ്മുടെ കൺട്രോൾ പ്രസ് ചെയ്ത് പിടിച്ച് ഡൗൺ ആരോ കീ കൊടുക്കുമ്പോൾ ഏറ്റവും താഴത്തെ റോയിലേക്ക് ചെല്ലും. നമുക്കവിടെ കാണാൻ പറ്റും 10,48,576 ലാസ്റ്റ് റോ. അതുപോലെ കൺട്രോൾ പ്രസ് ചെയ്ത് പിടിച്ച് റൈറ്റിലേക്ക് ക്ലിക്ക് ചെയ്താലോ അവസാനത്തെ കോളത്തിലേക്ക് ചെല്ലും. നമുക്കറിയാൻ പറ്റും മേളിൽ അവിടെ XFD വന്നേക്കണതാണ്. പക്ഷെ അത് കോളത്തിന്റെ ഒരു അഡ്രസ്സാണ് വന്നേക്കണത്, അതിന്റെ നമ്പർ നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ നമുക്കത് മൾട്ടിപ്ലൈ ചെയ്യാൻ പറ്റില്ല. തിരിച്ച് ഇതുപോലെ തന്നെ കൺട്രോൾ പ്രസ് ചെയ്ത് വെച്ച് ലെഫ്റ്റിലേക്കും ടോപ്പിലേക്കും ചെല്ലുക. സോ നമ്മളവിടെ ടോട്ടൽ റോ എത്രയാണെന്ന് കണ്ടുപിടിച്ചു. അതൊരു കോളത്തിന്റെ ഹെഡിങ് ക്ലിക്ക് ചെയ്തിട്ടാണ് നമ്മൾ റോ എത്രയാണെന്ന് കാണാം. അതായത് നമ്മളിപ്പോൾ എഫിൽ ക്ലിക്ക് ചെയ്ത് പിടിച്ചിട്ടാണല്ലോ നമുക്ക് റോ കിട്ടിയത്. അതുപോലെ നമുക്ക് ടോട്ടൽ നമ്പർ ഓഫ് കോളം കിട്ടാൻ വേണ്ടി ഏതെങ്കിലും റോയിൽ നമ്മൾ കൗണ്ട് ബ്ലാങ്ക് ചെയ്താൽ മതി. ഇനി നമ്മൾ 5 എന്ന റോ യൂസ് ചെയ്യാൻ പാടില്ല, കാരണം 5 എന്ന റോയിലെ രണ്ട് സെല്ലുകൾ എന്താണ്, ബ്ലാങ്ക് അല്ല. അതുകൊണ്ട് വേറെ ഏതെങ്കിലും വേണം നമ്മൾ യൂസ് ചെയ്യാനായിട്ട്. സോ അതിന് തൊട്ട് മേളിൽ എവിടെയെങ്കിലും ജസ്റ്റ് ഒന്ന് എടുത്ത് വെക്കുക. അതിനകത്ത് വീണ്ടും is equal to count blank use ചെയ്യുക, ഡബിൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഇവിടെ കോളത്തിൽ ക്ലിക്ക് ചെയ്ത് നമ്മൾ എന്താണ് റോ കണ്ടുപിടിച്ചു. അതുപോലെ ഏതെങ്കിലും റോയിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അങ്ങ് എൻഡ് വരെ കോളം സെലക്ട് ആവുന്നതായിരിക്കും. ഷിഫ്റ്റ് പ്രസ് ചെയ്ത് ബ്രാക്കറ്റ് ക്ലോസ് ചെയ്തിട്ട് എൻ്റർ അടിക്കുക. അപ്പോൾ ടോട്ടൽ നമ്പർ ഓഫ് കോളംസ് കിട്ടും. ടോട്ടൽ നമ്പർ ഓഫ് കോളം എന്ന് പറഞ്ഞാൽ 16,384 അപ്പോൾ ടോട്ടൽ നമ്പർ ഓഫ് റോ നമ്മൾ കൗണ്ട് ബ്ലാങ്ക് വെച്ച് കണ്ടുപിടിച്ചു. ടോട്ടൽ നമ്പർ ഓഫ് കോളംസ് നമ്മൾ കൗണ്ട് ബ്ലാങ്ക് വെച്ച് കണ്ടുപിടിച്ചു. ഇനി നമ്മളിവിടെ പറഞ്ഞ പോലെ നമ്മളിങ്ങനെ ഡ്രാഗ് ചെയ്ത് മൾട്ടിപ്ലൈ ചെയ്തില്ലേ ഇവിടെ. ഇപ്പോൾ ഇതാണെങ്കിൽ 5 × 3 എന്ന് പറഞ്ഞ് നമ്മൾ മൾട്ടിപ്ലൈ ചെയ്ത പോലെ റോയും കോളം കൂടെ ഒന്ന് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ ടോട്ടൽ നമ്പർ ഓഫ് സെല്ല് കിട്ടും. Total number of cells. അങ്ങനെ ടോട്ടൽ നമ്പർ ഓഫ് സെൽ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? Is equal to, നമുക്ക് ഇനി ഇതിനകത്ത് ഇക്വേഷൻസ് യൂസ് ചെയ്ത് ഇതുപോലെ ടൈപ്പ് ചെയ്യണമെന്നൊന്നുമില്ല. സി എന്ന സെല്ലിലെ വാല്യൂവിനെ ക്ലിക്ക് ചെയ്യുക, ഇൻറ്റു നമ്മുടെ അവിടെ നമുക്കറിയാം അവിടെ നമ്പർ കീയുടെ മേളിൽ ഒരു സ്റ്റാർ ഉണ്ട്, അതാണ് നമ്മൾ ഇൻറ്റുവിന് വേണ്ടി യൂസ് ചെയ്യണം കേട്ടോ. അവിടെ നമ്പറുമായിട്ട് ബന്ധപ്പെട്ട എല്ലാം കീബോർഡിന്റെ റൈറ്റ് സൈഡിലുണ്ടാവും. അവിടെ ഡിവൈഡഡ് ബൈ, മൾട്ടിപ്ലിക്കേഷൻ, അതുപോലെ അഡീഷൻ, സബ്സ്ട്രാക്ഷൻ എല്ലാം അവിടെ ഉണ്ട്. അപ്പോൾ ആ സെല്ലിലെ വാല്യൂ ഇൻറ്റു അടുത്ത സെല്ലിലെ വാല്യൂ, ആ രണ്ട് സെല്ലിലെ വാല്യൂകൾ നമ്മൾ മൾട്ടിപ്ലൈ ചെയ്തതിൻ്റെ റിസൾട്ട് ആയിരിക്കണം ഇവിടെ വരുന്നത് നമ്മൾ കൊടുത്തു. എൻ്റർ അടിക്കുമ്പോൾ നമുക്കൊരു വാല്യൂ കിട്ടും 1717,98,69,157. അതായത് ഇത്രയും സെല്ലുകളാണ് നമുക്ക് എന്തിലുള്ളത്, ഒരു ഒറ്റ വർക്ക്ഷീറ്റിലുള്ളത്. ഒരു വർക്ക്ഷീറ്റിൽ ഇത്രയും നമ്പർ ഓഫ് സെല്ലേഴ്സ് ഉണ്ട് ഡിഫോൾട്ടായിട്ട്. അത് വെച്ചിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ കൗണ്ട് ബ്ലാങ്ക് വെച്ച് ആദ്യമേ തന്നെ റോയിലും കോളത്തിലും എത്ര സെല്ലുകളുണ്ടെന്ന് കണ്ടുപിടിച്ചു. അതിനുശേഷം ആ കിട്ടിയ വാല്യൂസിനെ തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്തു. ഇൻറ്റു ചെയ്ത് ഒന്നുകൂടെ കാണിച്ചു തരാം. ജസ്റ്റ് is equal to കൊടുത്തിട്ട് ആ ഒരു സെല്ലിലെ വാല്യൂ ഇൻറ്റു അടുത്ത സെല്ലിലെ വാല്യൂ ഇങ്ങനെ കൊടുത്താൽ മതി. ഇപ്പം ഞാൻ ആ സെല്ല് സെലക്ട് ചെയ്ത് കൊടുത്ത വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ സെല്ല് ചുമ്മാ നമ്പർ ടൈപ്പ് ചെയ്തിട്ടെന്ന് വിചാരിക്കാം. എനിക്ക് വേണമെങ്കിൽ ഇതാ is equal to എന്ന് പറഞ്ഞിട്ട് 7 + 6 + 5 ഇങ്ങനെ കൊടുക്കുക, വാല്യൂ വരും. അതുപോലെ തന്നെ അതിൻ്റെ താഴെ is equal to 5 എന്ന ആ സെല്ലിലെ വാല്യൂ, അതായത് നമ്മുടെ ആ സെല്ലാണ് H4 എന്ന സെല്ലിലെ വാല്യൂ പ്ലസ് H6 എന്ന വാല്യൂ, സോറി H5 എന്ന വാല്യൂ, then H6. ഇങ്ങനെയും എനിക്ക് സെലക്ട് ചെയ്ത് ഇക്വേഷൻ ചെയ്യാം. സെയിം വാല്യൂ ആണ് കിട്ടുന്നത്. പക്ഷെ ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ ഗുണം എന്താണെന്ന് വിചാരിച്ചാൽ പിന്നീട് എപ്പോഴെങ്കിലും ഞാൻ ആ സെല്ലിൽ എന്തെങ്കിലും മാറ്റം വരുത്തി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് എൻ്റെ ഇക്വേഷൻ അത് ബാധിച്ചോളും. പഴയതിൽ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്തോണ്ട് അത് ആ സെല്ലിനെ ബാധിക്കില്ല, ജസ്റ്റ് ഡയറക്റ്റ് വാല്യൂ ആണ്. അപ്പൊ നമ്മൾ തന്നെ പിന്നീട് ആ ഇക്വേഷനിൽ കയറി എന്ത് ചെയ്യേണ്ടി വരും, ആ വാല്യൂ ചേഞ്ച് ചെയ്യേണ്ടി വരും.
അതുകൊണ്ട് ഇക്വേഷൻ കൊടുക്കാൻ എപ്പോഴും സെല്ലിനെ റെഫറൻസ് ചെയ്തുകൊണ്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, ഇക്വേഷൻ കൊടുക്കാനായിട്ട്. ഇതാണ് ബേസിക് ആയിട്ട് നമ്മൾ പഠിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. എക്സൽ വർക്ക് ചെയ്യുമ്പോൾ ബേസിക് ആയിട്ട് നമ്മൾ പഠിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണിത്. ഇപ്പോൾ ജസ്റ്റ് ഞാൻ നമ്മൾ വേർഡിൽ പഠിച്ച കുറച്ച് കാര്യങ്ങൾ cut, copy, format painter. Format painter ചെറിയൊരു വ്യത്യാസമുണ്ട് ഇതിൻ്റെ അകത്ത്. ഇതിൽ മൾട്ടിപ്പിൾ ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും ആ ഒരു വ്യത്യാസം. ബാക്കി ടെക്സ്റ്റ് വരെയുള്ള കാര്യങ്ങൾ നമ്മൾ ഓൾറെഡി വേർഡിൽ പഠിച്ചതാണ്. ജസ്റ്റ് ഒന്നുകൂടെ പറഞ്ഞു തരാം. ഒരു സെല്ലിൻ്റെ ടെക്സ്റ്റിൻ്റെ സ്റ്റൈൽ മാറ്റാനായിട്ട് ഇവിടെ ഫോണ്ടിലുണ്ട്. ഹോമിൽ ഫോണ്ടിൽ നമുക്ക് എന്ത് ചെയ്യാം, ടെക്സ്റ്റ് സ്റ്റൈലുകൾ ഇഷ്ടമുള്ളതിലേക്ക് കൺവേർട്ട് ചെയ്യാം. അവിടെ തന്നെ അതിൻ്റെ സൈസ് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. വൺ ടൈം സൈസ് കൂട്ടാനും വൺ ടൈം സൈസ് കുറയ്ക്കാനുള്ള ഓപ്ഷനുണ്ട്. അതിനെ ബോൾഡ് ആക്കാം, ഇറ്റാലിക് ആക്കാം, അണ്ടർലൈൻ, ഡബിൾ അണ്ടർലൈൻസ് ഉണ്ട് അവിടെ. ഇത്രയും ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഫോർമാറ്റ് പെയിൻറ്റർ നമ്മൾ വേർഡിൽ പഠിച്ചപ്പോൾ എന്തായിരുന്നു, ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം എന്ത് ചെയ്താൽ മതി, എവിടെയാണോ വേണ്ടത് അവിടെ കൊണ്ടുപോയി കൊടുത്താൽ മതി. ഇപ്പം ഇങ്ങനെ ഹാഷ് ഹാഷ് വരുന്ന വേറൊന്നും കൊണ്ടല്ല, ആ സെല്ലിൽ കൊള്ളില്ലാത്ത അത്രയും സാധനങ്ങൾ അതിനകത്ത് വന്നതുകൊണ്ടാണ്. അതൊന്ന് ജസ്റ്റ് നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇങ്ങനെ ഈ ഒരു ആരോക്കി വരും ടോപ്പിൽ വരുമ്പോൾ, നമ്മുടെ കോളത്തിൻ്റെ മേളിൽ ഇങ്ങനെ ഒരു ആരോക്കി വരും. ബാക്കി എവിടെ വെച്ചാൽ അങ്ങനെ വരില്ല, കറക്റ്റ് ആ ലൈനിൽ കൊടുത്താൽ മാത്രമേ വരുള്ളൂ. ടോപ്പിൽ ചെന്നിട്ട് അതൊന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ വന്നു. ഇനി നമ്മൾ വേർഡിൽ നമുക്കറിയാം അറ്റ് എ ടൈം നമുക്ക് ഒരു ഫംഗ്ഷനിലേക്കോ അല്ലെങ്കിൽ ഒരു കണ്ടന്റിലേക്കോ അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ടൊന്ന് ഡ്രാഗ് ചെയ്താണ് നമുക്ക് ഫോർമാറ്റ് പെയിന്റർ കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇവിടെ നമുക്ക് മൾട്ടിപ്പിൾ അറ്റ് എ ടൈമിൽ ഇഷ്ടം പോലെ സെല്ലിലേക്ക് കൊടുക്കാം. അത് പക്ഷേ എടുക്കുമ്പോൾ ഒരു ക്ലിക്ക് ചെയ്ത് എടുക്കരുത്, ഡബിൾ ക്ലിക്ക് ചെയ്തെടുക്കുക. അങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് എത്ര എണ്ണത്തിലേക്ക് വേണ്ടെങ്കിലും ഇത് കൊടുക്കാൻ പറ്റും. ഇങ്ങനെ നമുക്ക് ഫോർമാറ്റ് പെയിന്റർ വർക്കൗട്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഫോർമാറ്റ് എസ്കേപ്പ് അടിച്ചാൽ മതി. അതിന് ശേഷം നമ്മൾ കട്ട് കോപ്പി നമ്മൾ പറഞ്ഞ പോലെ ഒരു സെല്ല് സെലക്ട് ചെയ്യുക, കട്ട് ചെയ്യുക, എവിടെയാണോ വേണ്ടത് അവിടെ കൊണ്ടുപോയിട്ട് പേസ്റ്റ് ചെയ്യുക. അടുത്ത ഇതുപോലെ തന്നെ ഒരു സെല്ല് സെലക്ട് ചെയ്യുക, കോപ്പി ചെയ്യുക, എവിടെയാണോ വേണ്ടത് അവിടെ കൊണ്ട് എന്ത് ചെയ്യുക, പേസ്റ്റ് ചെയ്യുക. നമുക്കറിയാം കട്ട് ചെയ്യാനായിട്ട് കൺട്രോൾ എക്സ്, കോപ്പി ചെയ്യാനായിട്ട് കൺട്രോൾ സി, പേസ്റ്റ് ചെയ്യാനായിട്ട് കൺട്രോൾ വി. എല്ലാത്തിൻ്റെയും ഷോർട്ട് കട്ട് നമ്മൾ അതാത് ടൂൾസിൻ്റെ മുകളിൽ ചുമ്മാ വെച്ച് കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ ഡിസ്ക്രിപ്ഷനും ഷോർട്ട് കട്ടും ഉണ്ടെങ്കിൽ അതും അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ബേസായിട്ട് എക്സലിൽ ഇതാണ് നമ്മുടെ സ്റ്റാർട്ടിങ്. എക്സലിൽ നമ്മൾ ഫങ്ഷൻസും ഫോർമുലാസും വെച്ചാണ് വർക്ക് ചെയ്യണത്. ഡാറ്റ കുറച്ചുകൂടെ എക്സ്പ്ലെയിൻഡ് ആക്കാനും അതുപോലെ തന്നെ അതിൻ്റെ അകത്ത് യൂസ്ഫുൾ ഇൻഫർമേഷൻ ഡിറൈവ് ചെയ്തെടുക്കാനാണ് നമ്മൾ എക്സൽ യൂസ് ചെയ്യുന്നത്. അതിൽ ഹോമിനുമായിട്ട് ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ നമ്മൾ എഗെയിൻ പഠിക്കുന്നുണ്ട്. അതിൽ ഫസ്റ്റ് വണ്ണാണ് നമ്മൾ copy, cut, paste, format painter പറഞ്ഞു. Then text styles, size, അതിൻ്റെ ഇത് ബോൾഡ്, ഇറ്റാലിക്, ഇത്രയാണ് നമ്മൾ പറഞ്ഞു വെച്ചത്.